ചെങ്ങന്നൂരിൽ ക്രിക്കറ്റ് ബാറ്റിനുള്ളിൽ കടത്തിക്കൊണ്ടുവന്ന പതിമൂന്ന് ദശാംശം അഞ്ച് കിലോഗ്രാം കഞ്ചാവുമായി ബംഗാൾ സ്വദേശിയെ പിടികൂടി. ചെങ്ങന്നൂർ എക്സൈസും ആർ പി എഫും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് റബി ഉൾ ഹക്ക് എന്ന ആളിനെ കഞ്ചാവുമായി അറസ്റ്റ് ചെയ്തത്.
ചെങ്ങന്നൂരിൽ ക്രിക്കറ്റ് ബാറ്റിനുള്ളിൽ കടത്തിക്കൊണ്ടുവന്ന പതിമൂന്ന് ദശാംശം അഞ്ച് കിലോഗ്രാം കഞ്ചാവാണ് പിടികൂടിയത്. ചെങ്ങന്നൂർ എക്സൈസും ആർ പി എഫും ചേർന്ന് സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. ബംഗാൾ സ്വദേശിയായ റബിയുൽ ഹക്ക് എന്ന ആളിനെ അറസ്റ്റ് ചെയ്തു. പതിനാറ് പ്ലാസ്റ്റിക് ബാറ്റുകളിലായാണ് ഇയാൾ കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്ലാസ്റ്റിക് ബാറ്റുകൾ ചാക്കുകളിലാക്കി റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ റബിയുൽ ഹക്കിനെ കണ്ട് സംശയം തോന്നി ഒരു ബാറ്റെടുത്ത് പരിശോധിച്ചപ്പോൾ ഭാരം കൂടുതലായി അനുഭവപ്പെടുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ബാറ്റ് കീറി പരിശോധന നടത്തുകയുമായിരുന്നുവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ബാറ്റിന്റെ ഹാൻഡിൽ വരുന്ന ഭാഗത്തുകൂടിയാണ് കഞ്ചാവ് ഉള്ളിലേക്ക് നിറച്ചിരിക്കുന്നത്. കുത്തി നിറച്ച നിലയിലായിരുന്നു കഞ്ചാവ് ഉണ്ടായിരുന്നത്. Chengannur Excise Range Inspector Sajeev V, R P F Crime Intelligence Branch Inspector Jibin A J, R P F Inspector Dileep A T, R P F Sub Inspector Price Mathew, Assistant ഇൻസ്പെക്ടർമാരായ Philip John, Joshi John, Biju Prakash, Girikumar, Jose, Vipin G, preventive ഓഫീസർമാരായ ബിനോയ് P R, Abdul Rafeeq, civil excise ഓഫീസർമാരായ ഗോകുൽ S, Rajesh R, Sreejith R L, Vishnu Vijayan, Praveen G, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ വിജയലക്ഷ്മി ഉണ്ണിമായ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കഞ്ചാവ് പിടികൂടിയത്.
ജിബിൻ, ആർ പി എഫിൻ്റെ ക്രൈം ഇൻ്റലിജൻസ് ഇൻസ്പെക്ടർ, ഇത് നമ്മുടെ ചെങ്ങന്നൂർ ആർ പി എഫിൻ്റെ ഇൻസ്പെക്ടർ, പിന്നെ കൂടാതെ ആർ പി എഫിൻ്റെ ക്രൈം ഇൻ്റലിജൻസിൻ്റെ ടീമുകളും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റും ചേർന്ന് നമ്മൾ ഈ ഓണത്തിനോട് അനു- അനുബന്ധിച്ചുള്ള ഒരു ആ, ബന്ധപ്പെട്ട് ഒരു സംയുക്തമായിട്ടുള്ള ഒരു ചെക്കിങ്ങിന് വേണ്ടി പ്ലാറ്റ്ഫോമിൽ ചെക്ക് ചെയ്ത സമയത്താണ് ഈ പറയുന്ന ആ, ഈ ഒ- ഒറീസ സ്വദേശിയെ നമ്മൾ പ്ലാറ്റ്ഫോമിൽ പിടികൂടുന്നതും. കൂടുതൽ പരിശോധിച്ചപ്പോൾ ആ ബാഗിന് ഒരു പ്ലാസ്റ്റിക് ചാക്കിനുള്ളിൽ പതിനാറ് ആ, ഈ പറയുന്ന ക്രിക്കറ്റ് ബാറ്റുകൾ കാണപ്പെട്ടു. ഇനി നമ്മൾ തുടർന്ന് ഇതിനി അകത്ത് പരിശോധിച്ചാൽ മാത്രമേ അതിൻ്റെ വെയിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അത് ഇനിയിപ്പം ആ, തുറക്കണം. ഇത് നമ്മൾ വീണ്ടും ഈ ഈ പറഞ്ഞ കണക്കുള്ള ഈ പരിശോധന ഇനി വരും ദിവസങ്ങളിലും വ- വരുന്ന എല്ലാ നോർത്തിൽ നിന്ന് വരുന്ന എല്ലാ വണ്ടികളിലും നമ്മൾ നടത്തുന്നതാണത്. ഇതിനു മുമ്പ് പെയിൻറ്റ് പാർട്ടിക്ക് നമ്മൾ എറണാകുളത്ത് രണ്ട് കേസ് പിടിച്ചിട്ടുണ്ട്. ആ, പിന്നെ ആ, ഷർട്ട്, ഈ റെഡിമെയ്ഡ് ഷർട്ടിൻ്റെ കവറിനകത്ത് ഇങ്ങനെ സാധനം വന്നിട്ടുണ്ട്. ഇതിപ്പം പ- അല്ല, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ ക്രിക്കറ്റ് ബാറ്റിനകത്ത് നമുക്ക് കിട്ടുന്നത്.
അത് R P F I G സാറിൻ്റെയും അതേ അതേപോലെ ഡിവിഷണൽ സെക്യൂരിറ്റി കമ്മീഷണർ സാറിൻ്റെയും നിർദ്ദേശപ്രകാരം ഓണം പ്രമാണിച്ച് ഇതെല്ലാ ട്രെയിനുകളിലും അതേപോലെ റെയിൽവേ സ്റ്റേഷനിലും ലഹരി എഗെയിൻസ്റ്റായിട്ട് ഈ ഡ്രൈവ് നടത്തിയപ്പോൾ ഇന്നിപ്പം ഡിബ്രുഗഡിൽ നിന്ന് വന്ന ട്രിവാൻഡ്രത്ത് പോകുന്ന വണ്ടിയുടെ ജനറൽ കോച്ചിൽ നിന്ന് ഇറങ്ങിയ ഒരാളുടെ കയ്യിൽ നിന്നാണ് ഈ ഇത് സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടുകൊണ്ട് ചെക്ക് ചെയ്തപ്പോഴാണ് ഇത് കണ്ടത്. ഇതിപ്പോൾ കൊണ്ട് ഇത് സീസ് ചെയ്തിരിക്കുകയാണ്. ഇത് കഞ്ചാവ് ആണ് എന്ന് മനസ്സിലായി കഴിഞ്ഞിട്ട് അതുകൊണ്ട് എക്സൈസ് വന്നിട്ടുണ്ട്. എക്സൈസുമായിട്ട് ചേർന്ന് ഇതിപ്പം മേൽ നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
C D Net News, Mannar.